ഹലോ കൂട്ടുകാരെ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലെ വൈകുന്നേരത്തെ പരിപാടികളാണ്. ഇന്നലെ വൈകുന്നേരം പയർ വേവിച്ചത് തിന്നുകൊണ്ട് കുറച്ച് നേരം ഫ്രഷായിട്ട് ഇരുന്ന് അത് നല്ല ബൂസ്റ്റപ്പ് ആക്കിയിട്ട് നമുക്ക് അടുക്കള ജോലിയിലേക്ക് പ്രവേശിക്കാമെന്നും പറഞ്ഞ് ചായ കുടി കഴിഞ്ഞിട്ടാണ് പയർ തിന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് എല്ലാം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ശരി, നമുക്ക് അടുക്കളയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് രാത്രിയിൽ എന്താണ് നമ്മുടെ ഡിഷെന്ന് വെച്ചാൽ ഇഡ്ഡലി ആക്കണം. ഇഡ്ഡലി തക്കാളി ചമ്മന്തി, അതാണ് നമ്മുടെ മെനു. തക്കാളി ചമ്മന്തിക്ക് നമ്മൾ ഒരേ ഒരു സവാള മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ 3 തക്കാളി. നമ്മൾ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് വയ്ക്കുക, അത് മാത്രമേ നമ്മൾ നോക്കത്തുള്ളൂ. ടേസ്റ്റായിട്ടും സിമ്പിളായിട്ടും വയ്ക്കാവുന്ന റെസിപ്പീസ് മാത്രമേ നമ്മൾ കൈകാര്യം ചെയ്യത്തുള്ളൂ. അപ്പം പിന്നെ തക്കാളി സവാള വെട്ടി വെച്ച് തക്കാളി മുറിക്കാൻ പോലും ഈ പിച്ചാത്തി എന്തെന്ന് പഴം പോലും കണ്ടിക്കാത്ത കണക്കൊരു പോലെ ഒരു ഫീലിങ്. പിച്ചാത്തിയുടെ വാത്തലയെല്ലാം പോയെന്ന് തോന്നുന്നു, രാവി എടുക്കണം. ശരി, വേറെ എന്തോ. അപ്പം നമ്മൾ ചീനിച്ചട്ടി അങ്ങോട്ട് വച്ചിട്ടാണ് പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എണ്ണ ഒഴിച്ചിട്ടുണ്ട്, കടുക് വെച്ചിട്ട് കടുക് ഇടുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടങ്ങോട്ട് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ സവാള മാത്രമേ അരിഞ്ഞിട്ടുള്ളൂ. ഇതിൻ്റെ ഇടയിൽ കൂടെ വേണം നമുക്ക് തക്കാളി അരിയാൻ. സവാള അങ്ങോട്ട് ചേർത്തുകൊണ്ട് പരിപാടി നോക്കാം. ഇത് നല്ല രീതിയിൽ വഴറ്റിയെടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കരിവേപ്പില, മല്ലിച്ചെടി ചേർക്കണം. എൻ്റെ മല്ലിച്ചെടി ഇല്ലായിരുന്നു, നാളെ sambar വയ്ക്കണം, അതുകൊണ്ട് മല്ലിച്ചെടി കുറച്ച് ബാലൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മല്ലിച്ചെടി എടുത്തില്ല. അങ്ങനെ അതെല്ലാം എടുത്ത് വച്ചിട്ട് നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇഡ്ഡലിക്ക് മാവ് ഉപ്പും ശകലം കൊണ്ട് സോഡാപ്പൊടിയും ചേർത്ത് സെറ്റ് ചെയ്ത് വച്ചിട്ടാണ് പരിപാടി തുടങ്ങിയത്. ഇതങ്ങോട്ട് വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഇഡ്ഡലിക്കാക്കാം. അപ്പം കൂട്ടുകാരെ, ചാനലിൽ വരുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോസെല്ലാം ഫുള്ള് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എവിടെയെങ്കിലും ഒരു ഇത് കാണും. കാര്യം മൊത്തം കണ്ടു നോക്കിയാലല്ലേ ഇതിനകത്ത് എന്തൊക്കെ നടക്കുന്നു, എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് പ്ലീസ് ദയവ് ചെയ്ത് ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ശരി, പിന്നെ അതിനകത്ത് ഇടാനുള്ള ഇൻഗ്രീഡിയൻസ് ആകെ ഉള്ളത് രണ്ടെണ്ണേ ഉള്ളൂ. അത് രണ്ടും ഇട്ട് നല്ല രീതിയിൽ ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ നമ്മളിതിനകത്ത് വേറെ ചേർക്കുന്നില്ല, ഉപ്പും മുളക് പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. അത് ഒരുപാട് എരിയൊന്നും ചേർക്കത്തില്ല, കൊച്ചുങ്ങൾ കഴിക്കുന്നതായതുകൊണ്ട് അത് ചേർക്കുന്നില്ല. അപ്പോൾ ചേട്ടൻ ഇന്ന് വൈകുന്നേരം സാധനങ്ങളൊക്കെ പലചരക്കെല്ലാം തീർന്നിരുന്ന് എല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്ന് രണ്ട് ഇതിനകത്ത് അങ്ങോട്ട് വച്ചിട്ടുണ്ട്. നമ്മളിതെല്ലാം അതിൻ്റേതായ പരിപാടി ഇരിക്കുന്ന സ്ഥലത്ത് അരിയില്ലായിരുന്നു, അരി ബക്കറ്റ് കഴുകിയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് അരി അവിടെ ഇരിക്കട്ടെ. എല്ലാം വാരിയിടണം. പിന്നെ ഓണകാലമൊക്കെ അല്ലേ, ഓണം ഉണ്ടോ ഓണം ഇല്ലേ എന്നാലും ഓണം വരും പോവും, നമ്മൾ അതനുസരിച്ച് പൊയ്ക്കൊണ്ടിരിക്കും. ഇഡ്ഡലിക്ക് അങ്ങോട്ട് ഒഴിച്ച് വയ്ക്കാൻ പോവുക. അപ്പോൾ ഓണം എന്തുവാണെങ്കിലും മലയാളിയായ എനിക്ക് ഏത് അമേരിക്കയിലാണെങ്കിലും ഏത് സ്ഥലത്ത് താമസിച്ചാലും തമിഴ്നാട്ടിലാണെങ്കിലും നേപ്പാളിൽ പോയാലും ഞാൻ മലയാളി മലയാളി തന്നെയല്ലേ. അതുകൊണ്ട് നമ്മളാ സമയത്ത് ഓണത്തിന് എല്ലാവരും അത്തം പിന്നെ വീടൊക്കെ ഒതുക്കി പെറുക്കി വൃത്തിയാക്കി ചെയ്യുന്ന കണക്കിന് എന്നെക്കൊണ്ട് പറ്റുന്ന കണക്കൊക്കെ ഞാനും ചെയ്യും. നമ്മൾ തമിഴ്നാട്ടിലാണ്, ഓണം ആഘോഷിക്കത്തില്ല, ഓണത്തിന് അവധിയില്ല എന്നൊന്നും പറഞ്ഞിരിക്കത്തില്ല. ഒക്കുന്ന പോലെല്ലാം നല്ല രീതിയിൽ വൃത്തിയാക്കി അന്നൊരു പായസമെങ്കിലും തീർച്ചയായിട്ടും വയ്ക്കും. പരിപ്പും പായസം, sambar. Sambar പിന്നെ നമുക്ക് ഉണ്ടല്ലോ, ആഴ്ചയിലൊരു 10 പ്രാവശ്യം വേണം കൂടെ നമ്മൾ sambar വയ്ക്കാൻ റെഡിയാണ്, കഴിക്കാനും റെഡിയാണ് എല്ലാവരും. അങ്ങനെ അതെല്ലാം ചെയ്യും. നമ്മൾ മലയാളിയാന്ന് തമിഴ്നാട്ടിലാണെന്നും പറഞ്ഞ് ചുമ്മാതിരിക്കത്തില്ല. അതുകൊണ്ട് എല്ലാം കുറച്ചൊക്കെ പറക്കി ഒതുക്കാനൊക്കെ ജോലിയുണ്ട്. ഓരോ ദിവസവും ഓരോ ഇത് ജോലിയാണ് നമ്മൾ ചെയ്യാമെന്നും പറഞ്ഞിരിക്കുന്നത്. തിങ്കളാഴ്ച ഒന്ന്, ചൊവ്വാഴ്ച ഒന്ന്, ബുധനാഴ്ച ഒന്ന്, വ്യാഴാഴ്ച ഒന്ന്, വെള്ളിയാഴ്ച ഒന്ന്, ശനിയാഴ്ച മിക്കവാറും ആശുപത്രി ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട്. അതുകൊണ്ട് വലുതായിട്ട് വലിച്ച് വാരിയിട്ടൊന്നും അങ്ങനൊന്നും പരിപാടിയില്ല. മേലോട്ടമായിട്ട് സിമ്പിളായിട്ട് വൃത്തിയാക്കി വയ്ക്കുക, ഇത് മാത്രമേ ഉള്ളൂ. സിമ്പിൾ ആൻഡ് ഹമ്പിളാണ് നമ്മുടെ മുദ്രാവാക്യം. അങ്ങനെ ഇഡലിക്ക് വെച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഒരു തട്ട് ഇഡലിക്കേ വെക്കുന്നുള്ളൂ. കാര്യം അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇവിടെ 2 ഇഡലി ബാക്കി വന്നു ഇന്നലെ രാത്രിയിലത്തത്. വൈകുന്നേരം ശകലം പയറ് തിന്നതുകൊണ്ട് എനിക്കും വലിയ വിശപ്പൊന്നുമില്ല. പിന്നെ ചേട്ടായിക്ക് ഇഡ്ഡലി ദോശയൊന്നും ആവത്തില്ല. ചേട്ടന് ചോറ് ഉണ്ട്, ചോറിരിപ്പുണ്ട്. അത് ഒരു മുട്ടയും കൂടെ പൊരിക്കുകയാണെങ്കിൽ ആ പരിപാടി കഴിഞ്ഞോളും. അങ്ങനെ ഇഡ്ഡലിയൊക്കെ ഒഴിച്ച് വെച്ച് കഴിഞ്ഞ് ഇഡ്ഡലി വേകുന്ന സമയത്തിന് നമ്മൾ ചമ്മന്തി ആറാൻ വെച്ചിട്ടുണ്ട്, അത് അരയ്ക്കണം. ഒരുവിധം സാധനങ്ങളെല്ലാം പറക്കി 2 ബക്കറ്റ് കഴുകി തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് സെറ്റ് ചെയ്ത് ഈ ഷെൽഫിനകത്തോട്ട് വെക്കാൻ ഇനി രോഹിതിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് വേണം അതെല്ലാം വാരി വയ്ക്കാൻ. ഇത് പിറ്റേന്ന് ദിവസത്തെ രാവിലെയാണ്, അതായത് ഇന്നത്തെ രാവിലെ, ഇന്ന് രാവിലെ ഫ്രഷായിട്ടുള്ള വീഡിയോ ആണ്. ഇതാണ് നമ്മുടെ അരിപ്പാത്രം. അത് കഴുകിയിട്ടില്ല, അതിന്നിപ്പോൾ പകൽ കഴുകി ഉച്ചയ്ക്ക് വെയിലത്ത് വയ്ക്കണം. നമ്മുടെ ഇന്നത്തെ മെനു എന്തോന്ന് നോക്കാം. എപ്പോഴും പോലെ തന്നെ നമ്മുടെ sambar. പിന്നെ വേറെ ഇന്നലെ ചെറുപയർ അവിച്ചെന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ രാവിലെ എടുത്ത് ശകലം വെളിയിൽ വെച്ച് നമുക്ക് കഴിക്കാമല്ലോ. പിന്നെ ചെറുപയർ, ചോറ് ഇത്രയും ബാലൻസ് ഉണ്ട്. ചേട്ടനും കൊച്ചുങ്ങളൊന്നുമില്ല, ഉച്ചയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. ഇത് മുട്ടക്കോസ് കൂട്ടെന്ന് പറയും. അത് പരിപ്പ് കടലപ്പരിപ്പിട്ട് വയ്ക്കുന്നത്. അതിൻ്റെ അടിയിൽ ബീൻസ് തോരൻ, ഇത് രണ്ടായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ വേറെ എന്നാ ഉണ്ട്? ഇത് ശംഖുപുഷ്പത്തിന് ചൂട് നീരാവി പെടുന്നു. ശംഖുപുഷ്പത്തിന് തിളച്ച വെള്ളത്തിനകത്തിട്ട് പൂ കഴുകി വെള്ളത്തിനകത്തിട്ട് വെച്ചൊരു 10 മിനിറ്റ് കഴിയുമ്പോൾ അതെടുത്ത് കുടിക്കും. അതിനകത്തൊരു ശകലം കൊണ്ട് നാരങ്ങയും പിഴിഞ്ഞൊഴിച്ച് പാൽ ഉറയൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ഇന്നലത്തെ ചോറ്, പഴങ്കഞ്ഞി ചോറ് ബാലൻസ് ഇത്രയും ഉണ്ടായിരുന്നു. ഈ വെള്ളം ഒഴിച്ചിട്ടേക്കുന്നത് എനിക്ക് ഞാനൊരു 10-11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിനകത്ത് ശകലം മോരൊഴിച്ച്, മോരെന്ന് വെച്ചാൽ പച്ചമോര്, തൈര് കടഞ്ഞത്, അതൊഴിച്ച് കുടിക്കും. നല്ല വയറിന് നല്ല കുളുകുളുന്നിരിക്കും. അടുക്കളയൊക്കെ ഒരുവിധം വൃത്തിയാക്കിയിട്ടുണ്ട്. എൻ്റെ മണി പ്ലാന്റ് അങ്ങനെ സൂപ്പറായിട്ട് നിൽപ്പുണ്ട്. ഇലയൊക്കെ കുറവാന്ന് അങ്ങനെ ഉള്ളൂ. ശരി, നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. കൂട്ടുകാരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇന്നലെ ഞാൻ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല, സോറി. നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. എൻ്റെ അടുത്ത വീഡിയോ വരുന്നവരേക്ക് വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ.